വിശ്വാസ പരിശീലകർക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തണമോ എന്നുള്ള JB Koshy കമ്മീഷന്റെ റിപ്പോർട്ടിന് മറുപടിയായി KCBC ഇപ്രകാരം ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഒന്നുകിൽ JB Koshy commission report പുറത്തുവിടുക. അത് പുറത്തുവിടാത്തോളം കാലം, എന്താണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കാത്തോളം കാലം ഇതിനൊരു മറുപടി പറയുക അസാധ്യമാണ്. മാത്രമല്ല, ക്രിസ്ത്യാനികൾ വിശ്വാസ പരിശീലനം നടത്തേണ്ടത് സഭയുടെ കടമയായി കാണുന്നു. അതിന് രാഷ്ട്രത്തിൻ്റെതായ യാതൊരു സംഭാവനയും സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അത് വിശ്വാസികൾ സ്വന്തം മനസ്സോടുകൂടി സ്വാർത്ഥതയില്ലാതെ ചെയ്യുന്നൊരു ശുശ്രൂഷയാണ്. അതിനാൽ ക്ഷേമനിധി ആവശ്യമില്ല എന്നുള്ള രീതിയിലുള്ള തീരുമാനമെടുത്തതായി കാണുകയുണ്ടായി, വായിക്കുകയുണ്ടായി. അപ്പോൾ KCBC എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനത്തെയും അതുപോലെ തന്നെ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന ഈ ഒരു തീരുമാനത്തെയും ഒന്ന് വിശകലനം ചെയ്യുവാനായി ഞാൻ ഈ സമയം ആഗ്രഹിക്കുകയാണ്. JB Koshy commission എന്ന റിപ്പോർട്ട് പരസ്യമായി പുറത്തുവിടാത്തത് കൊണ്ട് അതിന് മേലൊരു ചർച്ച നടത്തി അഭിപ്രായം പറയുക എന്നുള്ളത് അസാധ്യമാണെന്നതുകൊണ്ടാണ് KCBC JB Koshy commission report പുറത്തുവിടാനുള്ള ആഹ്വാനം നൽകിയത്. അതോടൊപ്പം തന്നെ ക്രൈസ്തവർ അവരുടെ വിശ്വാസ പരിശീലനം സഭയുടെ ഉള്ളിലുള്ളൊരു വിഷയമാണ്, പുറമേ നിന്നുള്ള സ്വാധീനം അതിലേക്ക് വേണ്ട എന്നുള്ളത് കൊണ്ടാണ്. അത് മാത്രമല്ല, അങ്ങനെ ഒരു ക്ഷേമനിധി ഏർപ്പെടുത്തിക്കൊണ്ട് വിശ്വാസ പരിശീലനം സാമ്പത്തികമായ വിഷയമാക്കി മാറ്റാൻ ഇഷ്ടമല്ല എന്നുള്ള വസ്തുതയാണ് സഭ ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇവിടെ നഷ്ടമാക്കപ്പെടുന്ന ഒരു സംഭവമുണ്ട്. വിശ്വാസ പരിശീലകരായ അനേകം പേർ കേരളത്തിൽ ഉണ്ട്. അവരിൽ പലരും ഏഴ് സ്കൂളിലെ ടീച്ചർമാരായതുകൊണ്ട് അവർക്ക് ക്ഷേമനിധി എന്ന വിഷയം ആവശ്യമായി വരുന്നത് തന്നെയില്ല. എന്നാൽ അതല്ലാത്ത പലരും പാവപ്പെട്ട ആളുകളും യേശുക്രിസ്തുവിനുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായി സഭയോടും ഇടവകയോടും ചെയ്യേണ്ട കടമയുടെ ഭാഗമായി ഇടവകകളിൽ വിശ്വാസ പരിശീലനം എന്ന ശുശ്രൂഷ വളരെ സ്നേഹത്തോടെ ശുശ്രൂഷയായിക്കൊണ്ട് ചെയ്യുന്ന അനേകം പേരുണ്ട്. അവർക്ക് ലഭിക്കുന്ന ക്ഷേമനിധി എന്ന് പറയുന്നൊരു ആനുകൂല്യത്തെ ഈ ഒരു തീരുമാനത്തിലൂടെ നാം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴൊരു ചോദ്യമാണ്, സഭ വിശ്വാസ പരിശീലനം നടത്തുന്നതിന് എന്തിനാണ് ഗവൺമെന്റ് ക്ഷേമനിധി ഏർപ്പെടുത്തുന്നത്? മുസ്ലിം മതത്തിലെ മദ്രസ അധ്യാപകർക്ക് ക്ഷേമനിധി നടപ്പിലാക്കുന്നത് പോലെ, അതിനെതിരെ സമൂഹം കുറ്റപ്പെടുത്തുന്നത് പോലെ നാമും ഇതുപോലെ കുറ്റപ്പെടുത്തൽ വാങ്ങേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുക. നമ്മൾ മനസ്സിലാക്കണം, ഒരു രാജ്യം ആ രാജ്യത്തിന് കീഴിലുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ വകുപ്പ് ഏർപ്പെടുത്തുകയും ന്യൂനപക്ഷ ക്ഷേമ വികസന പ്രവർത്തനം നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ ന്യൂനപക്ഷം എന്ന നിലയിൽ ക്രിസ്ത്യാനി മാറി നിൽക്കേണ്ട ആവശ്യകതയുണ്ടോ? ഒരു ക്രിസ്തു മതം എന്ന് പറയുന്ന ഒരു മതം ഇന്ത്യയിൽ നിലവിലുള്ള ആ ഒരു മതത്തെയും അതിൻ്റെ സംസ്കാരത്തെയും സംരക്ഷിക്കുക എന്ന രാജ്യത്തിൻ്റെ കടമയ്ക്ക് വേണ്ടി രാജ്യം ഒരു വകുപ്പ് സ്ഥാപിക്കുകയും ആ ന്യൂനപക്ഷങ്ങളെ നിലനിർത്തുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അവയ്ക്ക് വേണ്ടിയുള്ള സംഭാവനകളോ അതുമല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള ക്ഷേമനിധികൾ നടപ്പിലാക്കപ്പെടുമ്പോൾ ക്രിസ്ത്യാനി വെറും 2% വരുന്ന ക്രിസ്ത്യാനി അതിനോട് പുറംതിരിഞ്ഞു നിൽക്കേണ്ട ആവശ്യകതയുണ്ടോ എന്ന് ഞാനൊരു വിചിന്തനത്തിന് വേണ്ടി വെക്കുകയാണ്. ആദ്യകാലങ്ങളിലെല്ലാം സാമൂഹികപരമായ രീതിയിൽ ക്രിസ്ത്യാനികൾ മറ്റു സമൂഹത്തേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ളവരായിരുന്നു. സ്വാതന്ത്ര്യം ലഭിക്കുന്ന കാലഘട്ടത്തിലെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ അല്ലെങ്കിൽ ഭരണത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ ലെവലിലേക്ക് കടന്നു വരാനായി ക്രിസ്ത്യാനികൾക്ക് ആരുടെയും സഹായം ആവശ്യമില്ലായിരുന്നു. നല്ല വിദ്യാഭ്യാസം ക്രിസ്ത്യാനികൾ ലഭിക്കുമായിരുന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം തള്ളി പറഞ്ഞുകൊണ്ട് ഹിന്ദു മതക്കാരും മുസ്ലിങ്ങളും പിന്മാറിയപ്പോൾ ക്രിസ്ത്യാനികൾക്ക് അവസരങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അതിനാൽ തന്നെ സംവരണം പോലും ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നാം വെച്ചടി വെച്ചടി അധികാര പടവുകളിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ഇന്ന് സമൂഹം മുഴുവൻ ഒരുപോലെ ആയി മാറുകയും ന്യൂനപക്ഷം എന്ന നിലയിൽ ക്രിസ്ത്യാനികൾ തഴയപ്പെടുകയും പിറകോട്ട് പോവുകയും ചെയ്യുന്നുള്ള വസ്തുത മുന്നിൽ നിൽക്കെ രാജ്യം ന്യൂനപക്ഷങ്ങളോട് ചെയ്യുന്ന ആനുകൂല്യങ്ങൾക്ക് എതിരെ നിൽക്കേണ്ടതില്ല എന്നാണ് ഞാനിതിൻ്റെ ഒരു അഭിപ്രായമായി മാത്രം മുന്നോട്ട് വയ്ക്കുകയാണ് ഒരു വിചിന്തനത്തിന് വേണ്ടി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.